ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ അബിയുൻ്റെ ചോട്ടിലാണ്.
ഞങ്ങളെ സംബന്ധിച്ച് വള നന്നായിട്ട് കായ് പിടിക്കുന്ന ഒരു ചെടിയാണ്. അതുപോലെ നമ്മൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പും കാര്യങ്ങളും നാളൊരു ആറ് fruit ഞങ്ങൾ ഒരുമിച്ച് പഴുത്ത് കിട്ടി പറിച്ചതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് റൗണ്ടാണ്. ഇപ്പം ഇതിൻ്റെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ ശരിക്കും രണ്ടാ സെക്കൻഡ് റൗണ്ട് കായ്ക്കുന്ന ചെടിയാണ്.
കണ്ടാ
ഒരുപാട് പ്രായത്തിലൊന്നും ആയിട്ടില്ല. ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് കായ്ച്ചപ്പോൾ തന്നെ നമുക്ക് fruit ഉണ്ടായി കിട്ടി. ഇതിൽ ഈ കൊല്ലം ഇതൊന്നുമല്ല, ഇവിടെ താഴെ നോക്കി
താഴെ എല്ലാം ഉണ്ട്.
ഈ കൊമ്പിൽ ഇവിടെ രണ്ടെണ്ണം, ദേ ഈ കൊമ്പിൽ തന്നെ ഏകദേശം പത്ത് ഫ്രൂട്ടിൽ കൂടുതലുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഇതിപ്പോ രണ്ട് വർഷമായി അബിയൂ അല്ലേ?
ഇതിപ്പോൾ രണ്ട് രണ്ടര വർഷം ആവണുള്ളൂ. ഒന്നര വർഷത്തിൽ കറക്റ്റ് നമുക്ക് കായ്ച്ച് കിട്ടി. ഫസ്റ്റ് തവണ തന്നെ നമുക്ക് പൂവ് കായ പിടിച്ചും കിട്ടി. നമ്മൾക്ക് അഞ്ചോ ആറോ fruit കഴിഞ്ഞ കൊല്ലം കിട്ടി. നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദ് നമ്മുടെ വീട്ടിൽ നമ്മുടെ തോട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പോൾ ആൾക്ക് ഞങ്ങൾ welcome ചെയ്തത് ഈ fruit കൊടുത്തുകൊണ്ടാണ്. അപ്പം ഈ fruit ആൾക്കും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം നിറയെ fruit ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ഈ കൊല്ലം ആളുടെ നാക്ക് പൊന്നായതുപോലെയാണ്, നിറച്ച് fruit.
ഓ, അപ്പൊ നമ്മളിത് പ്രൂൺ ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ.
ഇത്
പ്ലൂ പ്രൂൺ ചെയ്തപ്പോ കായ്പിടുത്തം കൂടിയോന്നൊരു സംശയം അല്ലേ?
ആ പ്രൂൺ ചെയ്ത കമ്പുകളിലെല്ലാം അപ്പൊ പൊടിപ്പ് വന്നതിലെല്ലാം ഉണ്ട്. കാരണം ഇത് ഭയങ്കര വളർച്ചയാണ്. ഇവിടുത്തെ മണ്ണ് നല്ല മണ്ണാണ്, നമ്മൾ നന്നായിട്ട് വളവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഭയങ്കര ഹൈറ്റിലേക്ക് പോയപ്പോൾ ഞാൻ ഇതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് കളഞ്ഞു. ആ കട്ട് ചെയ്തിട്ട് പൊടിച്ച് വന്ന ശിഖരത്തിലൊക്കെ നമുക്ക് കായ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതുമ്പോൾ നോക്കി കഴിഞ്ഞാൽ എല്ലാ കമ്പുകളിലും എല്ലാ ശിഖരങ്ങളിലും ധാരാളം fruit ഉണ്ടായിട്ടുണ്ട്.
നമ്മളിവിടെ പഴവർഗ്ഗ ചെടികൾക്ക് ഈ അബിയൂനാണെങ്കിലും പ്ലാവിനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്നത് സെയിം ആയിട്ടുള്ള വളപ്രയോഗം തന്നെ. താഴെ ചാണകം അതുപോലുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആട്ടുകാഷ്ടം, കോഴിക്കാഷ്ടം, ഇതിലേതാണോ അത് കാലാവസ്ഥയും അതേപോലെ നമ്മൾ മഴക്കാലമാണെങ്കിൽ കോഴിക്കാഷ്ടം കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ നമ്മൾ ഫ്ലവറിങ് സ്റ്റേജിൽ ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡോളാണ് നമ്മൾ സ്പ്രേ കൊടുക്കുന്നത്. ഇത് ഇത് മാത്രമാണ് നമ്മൾ സ്പ്രേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഒരു കാര്യങ്ങളും ഇല്ല. അടിവളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ളത് അത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ. പിന്നെ നമ്മുടെ മണ്ണ് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ അടിവളം കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ എക്സ്പീരിയൻസ്. ശരിയല്ലേ?
അതെ അതെ.
അതാണ് നമ്മുടെ എക്സ്പീരിയൻസ്. പിന്നെ ഇതൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇതേപോലെ തന്നെ കായ പിടിച്ചിട്ടുണ്ടാകും. ഇപ്പം നമ്മളോട് ചോദിച്ചിട്ട് ഇതേപോലെ വളപ്രയോഗം ചെയ്തവരുടെ എല്ലാവരുടെ അനുഭവം അങ്ങനെ തന്നെയായിരിക്കും. ഒരു ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഈ പ്ലാന്റിൻ്റെ ഇനം ഏത് രീതിയിലാണ്, നമ്മുടെ നാട്ടിലുണ്ടായതാണോ അത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഒരു ഫൈവ് പെർസെൻറ്റേജ് ആ പ്ലാന്റുകളുടെ കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റാത്തത്. അങ്ങനെ ചില എക്സ്പീരിയൻസ് ഉണ്ട്. അവരെന്നിട്ട് വാങ്ങിച്ച് നഴ്സറിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ള അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയും ചെറിയ ചില അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അല്ലാതെ നോർമലി ഈ ഒരു പ്ലാന്റ് ഒറ്റ പ്ലാന്റ് ആണെങ്കിൽ പോലും നമുക്കത് കായ്ച്ചു കിട്ടും. നമ്മൾ ആദ്യം രണ്ട് പ്ലാന്റ് വെക്കണം അങ്ങനെയൊക്കെയാണ് ചിന്തിച്ച് ചിന്തിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒറ്റ പ്ലാന്റാണ് ഞങ്ങളുടെ വീട്ടു പറമ്പിൽ നിൽക്കുന്നത്. അതിലും കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു അബിയൂ ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിനോട് ചേർന്ന് തന്നെ ഉള്ളൊരു അബിയൂ ചെടിയാണ്. ഇത് നമ്മുടെ ആദ്യമായിട്ടാണ് ഇതിൽ കായ്കൾ ഉണ്ടായി തുടങ്ങിയത്. പക്ഷേ ഇതിനകത്ത് കുറേ കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പച്ച കളറായതുകൊണ്ട് എല്ലാം ഒന്നും കാണാൻ പറ്റില്ല. എങ്കിലും
നമ്മൾ ഒരെണ്ണം പഴുത്ത് പൊട്ടിച്ചതാണ്. അത് ഞങ്ങൾക്ക് ഇവിടെ ഒരു അതിഥി വന്നു. ആ അതിഥിനെ കൊണ്ടാണ് പിടിപ്പിച്ച് പൊട്ടിച്ച്. അതുപോലെ അത് ഇപ്പം ഇത് പഴുത്ത് കിടക്കുന്നു.
ഇത് എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് പറിച്ചാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഇവിടെ കിടന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ അഭിപ്രായത്തിൽ എന്ന് പറയുന്ന അബിയൂ ബെസ്റ്റ് fruit തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ട് ആവശ്യത്തിനുള്ള നല്ല fruit കുറേ കാലത്ത് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇപ്പോൾ ഈ fruit ഉണ്ടായി, ഇതിന് ശേഷവും ഇനി പൂമൊട്ടുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് നമ്മളുടെ ഏകദേശം കഴിഞ്ഞ കൊല്ലം നമുക്ക് ഒരു fruit തൊള്ളായിരം ഗ്രാം വരെ ഉണ്ടായി. ഇപ്പം ഈ കൊല്ലം ചിലപ്പോൾ അതിലും ഇത്തിരിയും കൂടി ചെറുപ്പമായിരിക്കും.
കുറവായിരിക്കും, കറക്റ്റ് അത് പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ കായ കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ വലിപ്പം ചിലപ്പോൾ കുറച്ച് കുറഞ്ഞെന്നിരിക്കും.
അബിയും ഇപ്പൊ ഇപ്പോഴും പോണുണ്ട്.
അപ്പം നമ്മുടെ അബിയൊക്കെ നന്നായിട്ട് പൂവിടാൻ സഹായിക്കുന്ന, കായ പിടിക്കാൻ സഹായിക്കുന്ന ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഇപ്പം നമുക്ക് ഈ fruit ഇത്രയായിട്ടില്ലേ, ചെറിയ ഫ്രൂട്ടായിരിക്കുമ്പോൾ തുടങ്ങി നമുക്ക് ഫ്രൂട്ടർന്ന് ഗ്രീൻ പ്ലാനറ്റിൽ ഫ്രൂട്ടർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഒരു ലിറ്ററിന് ഒരു മില്ലി മതി. അതുപോലെ സ്പ്രെഡോള് അര മില്ലി, അതുപോലെ തന്നെ നൈട്രോക്കിങ്, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫ്രൂട്ടിന് ടേസ്റ്റ് കൂടാനും അതുപോലെ വലിപ്പം വെക്കാനും ഉത്തമമായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഞങ്ങൾ ഇവിടെ fruit പ്ലാന്റുകളിലൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. ഇതിന് ഒരു പ്രാവശ്യം ഞാൻ ഫ്രൂട്ടർ കൊടുത്തിരിക്കുന്നത്, ഇനി ഒരു പ്രാവശ്യം കൂടി ഫ്രൂട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കും. നമുക്ക് അബിയുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പൂത്ത് fruit പഴുത്ത് നമ്മൾ കളക്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇപ്പോൾ ഫ്രൂട്ടായി അത് പഴുത്ത് തുടങ്ങി. വീണ്ടും അത് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്കുള്ളത്. അപ്പം നമ്മൾ ബ്ലൂം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും ഇതുമ്മ പൂക്കാനും അതുപോലെ പൂക്കുന്നത് പിടിക്കാനും വളരെ സാധ്യത കൂടുതലാണ്.
സാധ്യത ഇതിലും ദേ വീണ്ടും വീണ്ടും പൂക്കുന്നുണ്ട് കേട്ടോ.
ഇതിൽ ഇതുമ്മ
ഇത് ഇതിൽ ഇത് ആദ്യത്തെ തവണയാണ് കേട്ടോ ഇത്.
അങ്ങനെ നമ്മൾ വിളവെടുക്കുന്നു.
അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അടുത്ത അബിയുവിൻ്റെ ചുവട്ടിലാണ്.
അങ്ങനെ നമ്മുടെ abiu പഴുത്തിരിക്കുകയാണ്. അബിയുവിൻ്റെ മുകളിലൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട്.
നിറച്ച് പഴുത്ത് കിടപ്പുണ്ട്. ഇത് നമ്മുടെ
നമ്മൾ വിളവെടുക്കാൻ വന്നതാണ്. നമ്മൾ അവിടുത്തെ പറമ്പിലെ പറിച്ചു. ഇത് പറിക്കട്ടെ എന്നാ.
യെസ് യെസ്
നാൽപ്പത് വെറൈറ്റി അബിയു ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിലും വലുതാണ് മുകളിൽ കിടക്കണത്. നല്ല റൗണ്ട് ഷേപ്പിലാണ്. കഴിഞ്ഞ തവണ ഇത്രയും റൗണ്ട് ഉണ്ടായില്ല. അതുമേ ഒരു അല്പം നീളം ടൈപ്പായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫ്രൂട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഒരു കരിക്കിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. ഓവർ മധുരമില്ല. ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാൻ സൂപ്പർ സാധനമാണ്. നമ്മുടെ മാങ്കോസ്റ്റിൻ റംബൂട്ടാൻ അത്രയും ടേസ്റ്റ് ഇല്ല ശരിക്കും, എന്നാലും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വേണ്ടതുണ്ട്. എനിക്കൊക്കെ ഇഷ്ടം, കൊള്ളാം. ഓവർ മധുരം വലിയ കാര്യങ്ങളും ഇല്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ശരിക്കും കരിക്കൊക്കെ തിന്നണ മാതിരി തിന്നും,
അത് വിശപ്പ് വിടുമെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം. നമ്മൾ ഒരു fruit കഴിച്ചാൽ മറ്റുള്ള ഫ്രൂട്ടൊക്കെ ചെറുതല്ലേ, ഇതങ്ങനെയല്ല, അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ വയറ് നിറഞ്ഞൊരു ഫീല് കിട്ടുന്നൊരു ഫ്രൂട്ടാണ്. അതും കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഈ ഒരു abiu fruit ഇപ്പം തൽക്കാലം വാണിജ്യാടിസ്ഥാനത്തിലേക്ക് കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പഠനങ്ങൾ നടത്തിയിട്ട് മാത്രം കൂടുതലായിട്ട് fruit പ്ലാന്റുകൾ അബിയുവിൻ്റെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ കുറച്ചൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നമുക്ക് വിഷമടിക്കാത്ത പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആരൊക്കെ അബിയു നട്ടിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിലെ ഏതിനമാണ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഇപ്രാവശ്യം ഈസി തോട്ടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അബിയൊക്കെ പറിക്കാനായിട്ട് നല്ല ഈസി ആണോ? എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. മാങ്ങ പൊട്ടിക്കണ മാതിരിയല്ല, എന്നാലും ഇത് മെല്ലെ ഒന്ന് തിരിച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നുള്ളൂ. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി പൊട്ടിക്കാൻ ഒരുപാട് പറ്റില്ലേ. ഏറ്റവും മുകളിലേക്ക് ചെല്ലുമ്പോൾ ചെടിക്ക് ബലം കുറവാണ്. അപ്പം നമ്മൾ ഒരുപാട് കയറിയ ചെടിയും നമ്മളും കൂടി ഒരുമിച്ച് പോരും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ല പഴുത്ത് കിടക്കണ്ടത് നമുക്കത്. അങ്ങനെ നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ് നല്ല പഴുത്ത. ഇപ്പം ഈ കൊല്ലം പൂത്ത ചെറിയൊരു തൈയുണ്ട്, അതുമ്മ ഞാൻ പൂത്തത് കണ്ടിട്ടുണ്ടായില്ല, അതിലും കായുണ്ട്. അത് വേറെ വെറൈറ്റിയാ, നീളനാണ് കണ്ട.
ഇതാണ് അടുത്ത അബിയു. ഇത് കണ്ടാ, ഇതെന്താ അവക്കാടോ പോലെ ഇരിക്കുന്ന അബിയു.
ഏ ഇത് വേറെ വെറൈറ്റിയാ, പച്ച കളറിലായതുകൊണ്ട് വലുതായി വന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ആ അവിടെയൊക്കെ കിടപ്പുണ്ട്. അടിപൊളി. ഇതിന്റെ ഷേപ്പ് ഇത്തിരി നീളനായിട്ടാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ abiu fruit നമുക്ക് ഇപ്രാവശ്യം കുറേ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിലൊക്കെ ആണെങ്കിലും ധാരാളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് ഷെൽഫ് ലൈഫ് ഉള്ള ഒരു ഫ്രൂട്ടല്ല, നമ്മൾ ലോക്കലായിട്ടാണ് ഇത് സെയിൽ ചെയ്യാനായിട്ട് പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് കായ്ച്ച് കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ സീഡുണ്ട്. ചില ഫ്രൂട്ടുകൾക്ക് നമുക്ക് മൂന്ന് സീഡ് വരെ കിട്ടും. പിന്നെ ചില ഫ്രൂട്ടുകൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് പൊട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പൊട്ടുന്ന fruit നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ സീഡ് കൂടുതൽ കാണും. അതുകൊണ്ടാണ് അത് പൊട്ടിപ്പോകുന്നത്. ഈ ഭാഗം ഇങ്ങനെ പൊട്ടും. നല്ല വിശന്നിരിക്കുന്ന നേരമായിരുന്നു. അപ്പം ഞാൻ വളരെ ആസ്വദിച്ച് കഴിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.